മൂന്നാറിൽ വീണ്ടും പടയപ്പയുടെ ആക്രമണം. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ ഗൃഹംസ്ലാഡിൽ വഴിയോരക്കട തകർത്തു. RRT സംഘം എത്തി ആനയെ തുരത്തി. മൂന്നാർ മേഖലയിൽ വനംവകുപ്പ് പ്രത്യേക ജാഗ്രത നൽകിയിട്ടുണ്ട്.
அதுக்கு வழி தெரியலையா? அந்தாண்ட ஒரு கார் வேற நிக்குது, வந்துட்டே இருக்கிறாங்க. அந்தாண்ட யானை இருக்குன்னு நினைக்கிறேன். கார் போக வேண்டியதானே முன்னாடி.
എങ്കിലും ജനങ്ങൾ സ്വാഭാവികമായൊരു ആശങ്കയിലാണല്ലേ? സുബിൻ, കേൾക്കാമെങ്കിൽ.
ഈ കാട്ടാനശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. ഇന്ന് പടയപ്പയാണ് ഈ മേഖലയിൽ പരാക്രമം നടത്തിയിട്ടുള്ളത്. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിൽ ഗ്രാംസ്റ്റണിലാണ് വഴിയോരക്കട ആന തകർത്തത്. RRT സംഘം നിലവിൽ ആനയെ തുരത്തിയിട്ടുണ്ട്. ഇപ്പോഴും ജനവാസ മേഖലയോട് ചേർന്ന് തന്നെ ആന തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പ്രത്യേകമായി പറയേണ്ട ഒരു സാഹചര്യം എന്നുള്ളത് മദപ്പാടിലാണ് നിലവിൽ ഇപ്പോൾ പടയപ്പയുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏതാനും നാളുകളായി വലിയ രീതിയിലുള്ള അക്രമങ്ങളാണ് ഈ ആന മൂന്നാറിന്റെ വിവിധ മേഖലകളിൽ നടത്തുന്നത്. വഴിയോര കച്ചവട സ്ഥാപനങ്ങൾ തകർക്കുന്നു, കൂടാതെ വാഹനങ്ങൾ തടയുന്നു, വാഹനങ്ങൾ കുത്തിമറിക്കാനുള്ള ശ്രമം നടത്തുന്നു. കഴിഞ്ഞ ദിവസമാണെങ്കിൽ പോലും ഒരു KSRTC ബസ്സിന് നേരെ പോലും പടയപ്പയുടെ അതിക്രമം ഉണ്ടായിരുന്നു. ഈ ഇത്തരത്തിൽ മസ്തകം കൊണ്ട് ബസ് തള്ളി മാറ്റാനുള്ള ശ്രമമൊക്കെ ആന നടത്തുകയും ചെയ്തു. അത്തരത്തിൽ വലിയ രൂക്ഷമായ ഒരു സാഹചര്യമാണ് മൂന്നാറിൽ ഉടലെടുത്തിട്ടുള്ളത്. ഇന്നലെ തന്നെ മറ്റൊരാന ഇത്തരത്തിൽ ദേവികുളം ഭാഗത്തെ വലിയ രീതിയിലുള്ള അതിക്രമം നടത്തിയിരുന്ന ഒരു വാഹനം കുത്തിമറിച്ചിരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ മൂന്നാർ മേഖല കേന്ദ്രീകരിച്ച് ഈ കാട്ടാന ശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നിലവിലിപ്പോൾ ഈ പടയപ്പയെ മദപ്പാടിലായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം ഈ മേഖലയിൽ നൽകിയിട്ടുണ്ട്. പ്രധാനമായും ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു നിരീക്ഷണം ശക്തമാക്കിയിട്ടുള്ളത്. അഞ്ചംഗ സംഘമാണ് നിലവിൽ ഇപ്പോൾ RRT സംഘമാണ് ആനയെ നിരീക്ഷിക്കുന്നത്. ആന ഏത് വഴിക്ക് പോകുന്നു എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. ഈ മദപ്പാടിലായതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് ഈ RRT സംഘത്തിനുണ്ട്. പലപ്പോഴും ആനയെ തുരത്താൻ ചെല്ലുമ്പോൾ ആന ഇവർക്ക് നേരെ തിരിയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്യന്തം ഭീതിതമായ ഒരു സാഹചര്യമാണ് നിലവിലിപ്പോൾ മൂന്നാറിൽ ഉടലെടുത്തിട്ടുള്ളത്. ഈ വനത്തിനുള്ളിലേക്ക്, അതായത് ഈ ജനവാസ മേഖലയിൽ നിന്നെങ്കിലും ആനയെ അടിയന്തരമായി മാറ്റണമെന്നുള്ള ആവശ്യമാണ് പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നത്.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.